നിറപുഞ്ചിരി തൂകിക്കൊണ്ടും ഇരുകരവും കൂപ്പിക്കൊണ്ടും മാനവ സേവയ്ക്കായി എന്നും നേമത്ത്.
രാഷ്ട്രീയ കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് തീച്ചൂളയിൽ താപനില കുതിച്ചുയരാറുള്ള മണ്ഡലം, അതാണ് nemam മണ്ഡലം. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFിന്റെയും UDFിന്റെയും BJPയുടെയും ആവനാഴിയിലെ പ്രധാന അസ്ത്രമായിരുന്നു nemam മണ്ഡലം. കേരളത്തിലെ ഗുജറാത്ത് എന്ന് bjp താലോലിക്കുന്ന മണ്ഡലം.
Nemam മണ്ഡലത്തെക്കുറിച്ച് വേറൊരു വാക്യം ഇല്ല, വേറൊന്നും പറയാനില്ല. അത് BJPയുടെ സംബന്ധിച്ചിടത്തോളം BJPയുടെ ഗുജറാത്താണ്.
2016-ൽ ഇടതുകാറ്റ് ആഞ്ഞടിച്ചപ്പോഴും നേമത്ത് താമരത്തണ്ട് ആടിയുലയാതെ മൊട്ടിട്ടു, താമര വിരിഞ്ഞു. ഒ രാജഗോപാൽ എന്ന ജനപ്രിയ നേതാവിലൂടെ താമര നേമത്ത് വേരൂന്നി. കോൺഗ്രസ് മത്സരത്തിനിറങ്ങാതെ ഘടകകക്ഷിക്ക് സീറ്റ് തീറെഴുതിയപ്പോൾ ഇടതുവിരുദ്ധ വോട്ടുകൾ ജനപ്രിയനായ രാജേട്ടനിലൂടെ BJPയിലെത്തി. നേമത്തെ വിജയത്തോടെ RSS മണ്ഡലത്തിലാകെ ആ വേരോടിച്ചു. 5 വർഷം കഴിഞ്ഞ് 2021-ൽ nemam BJPക്ക് ഗുജറാത്ത് പോലെ ശക്തമാണെന്ന് ധരിച്ച പാർട്ടി RSSന് പ്രിയങ്കരനായ കുമ്മനം രാജശേഖരനെ രംഗത്തിറക്കി. Nemam BJPയുടെ ഗുജറാത്താണെന്ന് കുമ്മനം രാജശേഖരൻ പറഞ്ഞതോടെ LDFിനും UDFിനും കയ്യിൽ ആയുധമായി. നേമത്തെ കേരളത്തിലാകെയുള്ള ന്യൂനപക്ഷ വോട്ടുകൾ ഉറപ്പിക്കാനുള്ള വേദിയാക്കി മാറ്റി. BJPയുടെ അക്കൗണ്ട് പൂട്ടുന്നത് ആരെന്ന മത്സരമായി.
അല്ല, കേരളത്തിൽ ഗവൺമെൻറ് ഉണ്ടാക്കാൻ ഞങ്ങൾക്കൊരു 35-40 സീറ്റ് മതിയാവും.
നേമത്തെ അക്കൗണ്ട് ക്ലോസ് ചെയ്യും.
35 സീറ്റ് കിട്ടുമെന്ന് പ്രഖ്യാപിച്ച BJPയുടെ ഉള്ള ഒരു അക്കൗണ്ട് കൂടി പൂട്ടുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചതോടെ സീൻ മാറി. കേരളത്തിലാകെയുള്ള ന്യൂനപക്ഷ വോട്ടുകളിലായിരുന്നു CPMന്റെ കണ്ണ്. മുസ്ലിം വോട്ടുകൾ അനുകൂലമായി ഏകീകരിക്കുന്നതിന് കോൺഗ്രസ് ഒരു ബിഗ് ഫൈറ്റിന് തന്നെ നിർബന്ധിതമായി. മരണമാസാകാൻ K മുരളീധരനെ നേമത്തിറക്കി. ആ പോരാട്ടത്തിൽ കോൺഗ്രസിൽ നിന്ന് പോയ കുറേ വോട്ടുകൾ നേമത്ത് BJPയിൽ നിന്ന് തിരിച്ചു പിടിച്ചു. 2016-ൽ 8671 വോട്ടിന് bjp ആദ്യമായി വിജയിച്ച നേമത്ത് 2021-ൽ CPM 3949 വോട്ടിന് വിജയിച്ചു. K Muraleedharan ചാവേറായപ്പോൾ പിണറായി പറഞ്ഞതുപോലെ BJPയുടെ അക്കൗണ്ട് പൂട്ടി. പക്ഷെ നേമത്തെ അക്കൗണ്ട് പൂട്ടിക്കൽ RSSന് പ്രതികാരമായി.
Nemam നിയോജകമണ്ഡലത്തെ ഉപേക്ഷിക്കില്ല, അത് ജയത്തിൻ്റെ തോൽവിയുടെ അടിസ്ഥാനത്തിലല്ല.
2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ K Muraleedharan RSSന് പ്രഖ്യാപിത ശത്രുവായി. കോൺഗ്രസ് ആകട്ടെ അന്ന് പുറത്തെടുത്ത സംഘടനാ പ്രവർത്തനം പിന്നീട് നേമത്ത് മുന്നോട്ട് കൊണ്ടുപോയില്ല. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പായപ്പോൾ രാജീവ് ചന്ദ്രശേഖരന് nemam മണ്ഡലത്തിൽ ശശി തരൂരിനേക്കാൾ 22,000-ലധികം വോട്ട് കൂടുതൽ ലഭിക്കുകയും ചെയ്തു. Nemam മണ്ഡലം ശക്തി കേന്ദ്രമാണെന്ന് RSS ഇതോടെ അടിവരയിട്ടു. Nemam ഷുവർ സീറ്റാണെന്ന വലിയ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ bjp സംസ്ഥാന നേതൃത്വം. 2016 ആവർത്തിക്കുമെന്ന മോഹത്തിൽ BJPയിലെ എല്ലാ സ്ഥാനാർത്ഥി നിർണയ കീഴ്വഴക്കങ്ങളും കാറ്റിൽ പറത്തി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
100% ഞാൻ മത്സരിക്കും. ഞാൻ കോൺസ്റ്റിറ്റ്യുവൻസി പറയാം വേണമെങ്കിൽ.
Nemam കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഞാൻ മത്സരിക്കും.
2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ bjp 50 സീറ്റുമായി തിരുവനന്തപുരം നഗരസഭാ ഭരണം നേടിയപ്പോൾ nemam മണ്ഡലത്തിലെ 22-ൽ 17 വാർഡുകളും വിജയിച്ചിട്ടുണ്ട്. നേമത്തെ BJPയുടെ 2021-ന് ശേഷമുള്ള വിജയങ്ങളുടെ ഗ്രാഫ് അനുകൂലമാണ്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ഘടനയും രാഷ്ട്രീയ വിഷയങ്ങളും ട്രെൻഡുകളും തികച്ചും വ്യത്യസ്തമാണ്. അവിടെ ജനങ്ങൾ മാർക്കിടാൻ പോകുന്നത് സംസ്ഥാന ഭരണത്തിനാണ്. അതുകൊണ്ട് തന്നെ 2021-ലെ പോലെ നേമത്ത് ശക്തമായ ത്രികോണ മത്സരത്തിന് UDF മുന്നിട്ടിറങ്ങിയാൽ താമര വിരിയിക്കുക BJPക്ക് എളുപ്പമല്ല. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.